എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം വീട്ടിൽ വന്നതിന് ശേഷം എല്ലാത്തിനെയും അടിച്ചു പുറത്താക്കി വീടൊക്കെ ഒന്ന് ശുദ്ധീകലശം ചെയ്തതിന് ശേഷം ബാലേന്ദ്രൻ ഗോവർദ്ധനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ എന്തൊക്കെയുണ്ട്, നീ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് നോക്കിക്കോണം എന്നൊക്കെ പറയുമ്പം ഇവിടെ ഒരു പ്രശ്നവുമില്ല, ഞാനിവിടെ ഉണ്ടല്ലോ, പിന്നെ സുനന്ദേച്ചിയോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, പ്രശ്നമൊന്നുമില്ല, ബാലേട്ടൻ സമാധാനമായിട്ടിരുന്നു എന്ന് പറയും. എന്നിട്ട് അവിടെ പോയിട്ട് എന്തായി അലീനയും കൊണ്ട് തിരിച്ചു ചെന്നപ്പം അവിടെ ആകെ പ്രശ്നമായോ എന്ന് ചോദിക്കും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇപ്പം ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല, ഞാൻ എല്ലാത്തിനെയും ഇവിടുന്ന് അടിച്ചിറക്കി വിട്ടു എന്ന് പറയുമ്പം അത് വലിയ പ്രശ്നമാകില്ലേ എന്ന് ചോദിക്കും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ശിവേട്ടനും കമലയിടത്തേക്കും ഹരിക്കും ഭരിക്കാനായിട്ട് അങ്ങ് കൈതക്കൽ ഒരു വീടുണ്ട്, അവിടെ പോയി ഭരിച്ചാൽ മതി, ഇവിടെ എൻ്റെ വീട്ടിൽ എന്ത് കാര്യങ്ങൾ നടക്കണം എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ് എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, അന്നേരം ഗോവർദ്ധൻ പറയുന്നുണ്ട്, ശിവേട്ടൻ അവിടുന്ന് നേരെ വന്നത് ഇങ്ങോട്ടാണ്, അനിയൻ രാജീവിനുമായിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്ന കേട്ടു എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഒന്ന് സൂക്ഷിച്ചോണം, രണ്ടും വിഷമാണ്, അതുകൊണ്ട് നീ ശ്രദ്ധിച്ച് നിന്നോണം എന്ന് പറയും. കുഴപ്പമില്ല ബാലേട്ട, എല്ലാം ഞാൻ നോക്കിക്കോളാമെന്ന് ഗോവർദ്ധനൻ പറയുന്നുണ്ട്. ഫോൺ വിളിയെല്ലാം കഴിഞ്ഞ് ഇതിനെപ്പറ്റിയൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുവാണ് ബാലേന്ദ്രൻ. അന്നേരമാണ് അലീന അങ്ങോട്ട് വരുന്നത്. ബാലേന്ദ്രൻ ഈ ആക്സിഡൻറ്റ് കഴിഞ്ഞ് പിന്നെ ഹോസ്പിറ്റലിൽ ചെന്നിട്ടും ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അലീന കുറച്ച് കോഴിക്കട്ടയോ ചായയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് അച്ഛനിന്ന് ഫുഡൊന്നും കഴിച്ചില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്ന കാര്യം പോലും ഞാൻ മറന്നുപോയി, ഓരോ ടെൻഷൻ കാരണം എന്ന് പറയുമ്പം എനിക്ക് മനസ്സിലായി അച്ഛന് ആകെ ടെൻഷനാണ്, അച്ഛനൊന്നും കഴിച്ചിട്ടില്ല എന്ന് മനസ്സിലായി. അതുപോലെ തന്നെയായിരുന്നു എനിക്കും വിശപ്പൊന്നും ഉണ്ടായില്ല എന്ന് പറയുമ്പം ആഹാ, ഭക്ഷണം കഴിക്കാതെയാണോ നീ ഇവിടെ വന്നിരിക്കുന്നത്, എന്നാൽ പോയി കഴിക്കുക എന്ന് പറയും. അന്നേരം അത് വേണ്ട, ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് സംസാരിക്കാൻ തുടങ്ങുവാണ്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇവിടെ ഇരുന്ന് സംസാരിക്കണ്ട, എഴുന്നേറ്റ് പോയി ഭക്ഷണം കഴിക്കുക, എന്നിട്ട് സംസാരിക്കാം എന്ന് പറയുവാണ്. അങ്ങനെ അലീനയും ഭക്ഷണം കഴിക്കാനായിട്ട് എഴുന്നേറ്റ് പോരുന്നു. അന്നേരം ബാലേന്ദ്രൻ ഇങ്ങനെ ആകെ ടെൻഷനുണ്ട് കേട്ടോ, ഓരോ കാര്യങ്ങളിങ്ങനെ ചിന്തിച്ചിരുന്നിങ്ങനെ കഴിക്കുവാണ് അതൊക്കെ. പിന്നീട് കാണിക്കുന്നത് ഹരിയെയാണ്. ഹരി അവൻ്റെ കാമുകിയും കൊണ്ട് ഒന്ന് കറങ്ങാനായിട്ട് ഇറങ്ങിയതാണ്. എവിടെയാണ് പോകുന്നത് എന്ന് ആ കുട്ടി ചോദിച്ചിട്ട് പറയുന്നൊന്നുമില്ല. നീ ധൈര്യമായിട്ട് കയറി, ഞാൻ കൊണ്ടുപോയാൽ നിനക്ക് പേടിയാണോ എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് ബൈക്കിൽ കയറി പോകുന്നതിനിടയ്ക്ക് നിനക്ക് രണ്ട് കൈയും പിടിച്ച് എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരവും ആ പെങ്കൊച്ച് ചോദിക്കുന്നുണ്ട്, നമ്മളിപ്പം യാത്ര ചെയ്യാൻ തുടങ്ങിയിട്ടൊരു 10 കിലോമീറ്ററിലുമായി, എങ്ങോട്ടാണ് പോകുന്നത് എന്നൊന്ന് പറയാൻ മേലെ, എന്നെ പറ്റിക്കാൻ വേണ്ടിയാണോ എന്ന് ചോദിക്കുമ്പം നിന്നെ ഞാൻ പറ്റിക്കുമോ, പറ്റിക്കാനാണെങ്കിൽ എനിക്ക് നേരത്തെ അത് ചെയ്യാമായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് വലിയ റൊമാൻറ്റിക്കായിട്ട് ആ കുട്ടിയും കൊണ്ട് അവൻ പോകുന്നുണ്ട്. അവൻ്റെ ഉദ്ദേശം വേറെ പലതുമാണ്. അവൻ്റെ ആ സംസാരത്തിൽ നിന്നും പെരുമാറ്റത്തിൽ നിന്നൊക്കെ നമുക്കത് മനസ്സിലാവും. പിന്നെ കാണിക്കുന്നത് മനുവിനെയാണ്. മനു അങ്ങോട്ട് നമ്മുടെ ബാലേന്ദ്രൻ്റെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. വന്നു വണ്ടിയിൽ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞ് വീടൊക്കെ നോക്കിയപ്പോൾ ഭയങ്കര ശാന്തമായിട്ട് കിടക്കുന്നു. ഡോറ് തുറന്ന് അകത്തോട്ട് കയറി ചെല്ലുന്നുണ്ട്. പിന്നെ മനുവും ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ആകെ എല്ലാവർക്കും ടെൻഷനാണല്ലോ. അതുകൊണ്ട് തന്നെ മനുവിനും ചായയും കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ ആയിട്ടാണ് അലീന അടുത്തോട്ട് വരുന്നത്. അതെല്ലാം കൊണ്ടുവച്ചതിന് ശേഷം പറയുന്നുണ്ട്, മനുവേട്ടനും ഭക്ഷണമൊന്നും കഴിച്ചില്ല എന്ന് എനിക്ക് മനസ്സിലായി എന്ന്. അന്നേരം മനു പറയുന്നുണ്ട്, ആകെ ടെൻഷനായിരുന്നല്ലോ, അതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന കാര്യം പോലും മറന്നുപോയി. പലപ്പോഴും നമ്മൾ ഭക്ഷണം കഴിക്കുന്ന കാര്യം മറന്നു പോകുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിലുണ്ടാകും. അസ്ഥിക്ക് പിടിച്ച പ്രേമം വരുമ്പം, അതുപോലെ നമുക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും മരണപ്പെടുമ്പം, അതുപോലെ ഒരുപാട് അപമാനിക്കപ്പെടുമ്പം, അങ്ങനെയുള്ള പല സാഹചര്യങ്ങളും നമ്മൾ ഭക്ഷണം കഴിക്കുന്ന കാര്യം മറന്നു പോകും എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട് ആ പറഞ്ഞതെല്ലാം നേരാണ് എന്ന്. എന്നിട്ട് അവിടെ ആ മനുവിൻ്റെ അടുത്ത് തന്നെ ഇരിക്കും കേട്ടോ അലീന. അന്നേരം മനു പറയുന്നുണ്ട്, ഞാനൊരു സോറി പറയണമെന്ന് ഓർത്തു, അത് മറന്നുപോയി എന്ന് പറയുമ്പം എന്തിനാ മനുവേട്ടാ എന്നോട് സോറി പറയുന്നത് എന്ന് ചോദിക്കും. അന്നേരം മനു പറയുവാണ്, എൻ്റെ അച്ഛനും അമ്മയും അനിയനും കൂടിയല്ലേ അലീനയോട് ആ ക്രൂരത ചെയ്തത്, അതിനാണ് ഞാൻ സോറി പറയുന്നത് എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, അങ്ങനെ സോറി പറയാനാണെങ്കിൽ മനുവേട്ടന് അതിനേ നേരം കാണുള്ളൂ എന്ന്. അന്നേരം മനു ചോദിക്കുന്നുണ്ട്, അതെന്താ നീ അങ്ങനെ പറഞ്ഞത്, ഇനിയും അവരെ ഇതെല്ലാം ആവർത്തിക്കും എന്നാണോ നീ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട്, ഞാൻ ഇവിടെ ഉള്ളിടത്തോളം കാലം ഇതുപോലുള്ള പല സംഭവങ്ങളും ഉണ്ടാകും, അതിന് അവരെ തെറ്റു പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എനിക്ക് ഇവിടെ അർഹതയില്ല, ഇവിടെ അർഹതയുണ്ടായിരുന്നു എങ്കിൽ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, ഞാനിവിടെ വരാനേ പാടില്ലായിരുന്നു, അഥവാ വന്നെങ്കിൽ തന്നെ പെട്ടെന്ന് സ്ഥലം വിടണമായിരുന്നു, അത് ചെയ്തില്ല, അതുകൊണ്ടാണ് ഇതെല്ലാം പ്രശ്നമായത് എന്നിങ്ങനെ പറയുമ്പം മനു ചോദിക്കും, അപ്പം അർഹതയില്ലാത്തടത്താണ് ഇരിക്കുന്നത് എന്നൊരു തോന്നലുണ്ടോ എന്ന്. അന്നേരം അലീന പറയുന്നുണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്, കാരണം അച്ഛൻ എന്നെ ചേർത്ത് പിടിച്ചേക്കുന്നത് കൊണ്ടല്ലേ, ഒരാൾ നമ്മളെ പൊക്കി പിടിച്ചിട്ടുണ്ട് എന്ന് കരുതി അവിടെ അങ്ങ് കയറി ഞെളിഞ്ഞിരുന്നിട്ട് കാര്യമില്ലല്ലോ, അവിടെ ഇരിക്കാൻ എനിക്ക് അർഹതയുണ്ടോ എന്നുകൂടി ഞാൻ ഒന്ന് ആലോചിക്കണ്ടേ. അച്ഛൻ ശരിക്കും ഇവിടെ കിടന്ന് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, അച്ഛൻ അനുഭവിക്കുന്ന വേദനയുടെ അത്രയൊന്നും ആരും അനുഭവിക്കുന്നില്ല. ശരിക്കും സത്യം എന്താണ് എന്ന് മനുവേട്ടനറിയാം, പക്ഷേ മനുവേട്ടനെ ഇത് ആരോടേലും പറയാൻ പറ്റുമോ? അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അവർക്ക് ആർക്കെങ്കിലും ഞാൻ അഭിമാനമാണോ? അല്ല, അവർക്കെല്ലാം അപമാനമാണ് ഞാൻ. അതുപോലെ അച്ഛനും ഒരുപാട് കള്ളക്കഥകളുണ്ടാക്കി ആ കഥകളിൽ തൂങ്ങിപ്പിടിച്ച് നിൽക്കുവാണ്. എന്നിട്ട് പറയും, മോളെ നീയാണ് എൻ്റെ ഊന്നുവടിയെന്ന്. അച്ഛൻ ആ പറയുമ്പം അച്ഛൻ അനുഭവിക്കുന്ന വേദന എന്താണ് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അച്ഛന് ഞാനേ ഉള്ളൂ, അച്ഛൻ്റെ വിഷമം എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയാം. ഈ കാര്യങ്ങളൊക്കെ ആരോടെങ്കിലും ഒന്ന് തുറന്നു പറയാൻ അച്ഛന് പറ്റുമോ? ഭാര്യയോട് തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആത്മാഭിമാനം കാരണം ഭാര്യ ഇട്ടേച്ചു പോകും, പിന്നെ മക്കളുടെ കാര്യം എന്താകും? അങ്ങനെ ആരോടെങ്കിലും അച്ഛനിതെല്ലാം തുറന്നു പറയാൻ പറ്റുമോ? അച്ഛനൊരു കള്ളക്കഥയുണ്ടാക്കി അതിൻ്റെ പേരിൽ അച്ഛൻ വീണ്ടും അപമാനിക്കപ്പെട്ടു. അച്ഛൻ അനുഭവിക്കുന്ന വേദനയുടെ അത്രയൊന്നും ഒരാളും അനുഭവിക്കുന്നില്ല. അച്ഛൻ്റെ വേദന എത്രത്തോളം ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലാവും. എൻ്റെ അച്ഛന് ഞാൻ മാത്രമേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ അലീന ഭയങ്കര സങ്കടത്തോടെ പറയുമ്പം മനു പറയുന്നുണ്ട്, അലീന ഞാനില്ലേ നിങ്ങളുടെ കൂടെ എന്ന്. അത്രയും പറഞ്ഞ് ചേർത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ. അലീനയ്ക്ക് ഭയങ്കര സങ്കടം വന്ന് മനുവിൻ്റെ നെഞ്ചിലോട്ട് ചാരി വിങ്ങി പൊട്ടി കരയുന്നുമുണ്ട്.
ഇതിനിടയ്ക്ക് അലീന പറയുന്നുണ്ടായിരുന്നു കേട്ടോ, 10-24 വർഷം കൊണ്ട് അച്ഛൻ കെട്ടിപ്പടുത്തു കൊണ്ടുവന്ന അച്ഛൻ്റെ കുടുംബമാണ് നശിച്ചു പോകുന്നത്. എന്നിട്ടും അച്ഛൻ പിടിച്ചു നിൽക്കുന്നുണ്ട്. ഞാൻ അനാഥയാണല്ലോ എന്ന് കരുതി എന്നെ വിട്ടുകളയാൻ അച്ഛനിപ്പോൾ സാധിക്കുന്നില്ല. എന്നാൽ ഇതെല്ലാം ഭാര്യയോട് തുറന്നു പറയാനും സാധിക്കുന്നില്ല. ആകെ അച്ഛൻ്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് വിഷമാകുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെയും ഹരിയേനെ കാണിക്കുന്നുണ്ട്. ഹരി ആ പെൺകുട്ടിയും കൊണ്ട് ഒരു റിസോർട്ടിലോട്ടാണ് ചെല്ലുന്നത്. അവിടെ വലിയ ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. ആകപ്പാടെ റിസോർട്ട് ഫുള്ള് നോക്കാൻ ഒരാളേ ഉള്ളൂ. അന്നേരം അവിടെയൊക്കെ ചുറ്റി കറങ്ങി കാണുന്നുണ്ട്. ആ പെൺകുട്ടിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ സ്ഥലം. വലിയ ആൾക്കാരൊന്നുമില്ല, നല്ല സൈലൻ്റായിട്ട് നല്ല മനോഹരമായൊരു സ്ഥലം. അവരവിടെയെല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങാനായിട്ട് നടക്കുമ്പം അതെല്ലാം നോക്കി നടത്തുന്ന ഒരു ചെറുക്കൻ വരും. അവനോട് ചോദിക്കുന്നുണ്ട് ഇവിടെ ഫുഡ് കിട്ടുമോയെന്ന്. അന്നേരം ഫുഡ് കിട്ടും, എന്തൊക്കെയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, ഉണ്ടാക്കി തരാമെന്ന് പറയും. ഓൾ ഇൻ ഓൾ എന്ന് പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നതും ഗേറ്റ് കീപ്പറായിട്ടും ഭക്ഷണം പാചകം ചെയ്യുന്ന ആളായിട്ടും റിസപ്ഷനിസ്റ്റായിട്ടും എല്ലാം അയാൾ മാത്രമുള്ളേ. അന്നേരം അവനോട് ചോദിക്കുന്നുണ്ട്, ഫുഡിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട് റൂമിന് എത്രയാ എന്ന്. അന്നേരം കൂടെയുള്ള പെൺകൊച്ചു ചോദിക്കും, ശരണ്യ എന്നാണ് അവളുടെ പേര്. അവൾ ചോദിക്കും, എന്തിനാ റൂം, നമുക്ക് റൂമിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ കുറച്ച് കഴിയുമ്പോൾ വീട്ടിൽ പോകാനുള്ളതല്ലേ എന്ന് ചോദിക്കും. അന്നേരം ഒന്ന് ഫ്രഷ് ആകണ്ടേന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയും. എന്നിട്ടും ഹരി നമ്മൾ വന്നതല്ലേ, ഏതായാലും റൂം എടുത്തിട്ടേക്കാം എന്ന് പറഞ്ഞ് ഒരു റൂമും ബുക്ക് ചെയ്തിടുന്നുണ്ട്. അത് കഴിഞ്ഞ് അവിടെയൊക്കെ ചുറ്റിക്കറങ്ങാനൊക്കെ ആയിട്ട് പോകുന്നു. അതിനിടയ്ക്ക് റീൽസ് എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് വന്ന് അവളുടെ മടിയിൽ കിടന്ന് അവളോട് കുറച്ച് നേരം വർത്തമാനം പറയുന്നൊക്കെയുണ്ട്. അവൻ എങ്ങനെയെങ്കിലും പെൺകുട്ടിയെ ആ റൂമിലേക്കൊന്ന് കൊണ്ടുപോകണം, അതാണ് അവൻ്റെ ഉദ്ദേശം. പിന്നെ കാണിക്കുന്നത് ബാലേന്ദ്രനെയാണ്. നമ്മളെല്ലാവരും കാണാതെ പോയി എന്ന് പറഞ്ഞ നമ്മുടെ ഗംഗേട്ടൻ ബാലേന്ദ്രനെ വിളിക്കുവാണ്. അങ്ങേര് ന്യൂയോർക്കിൽ നിന്ന് നേരെ വന്ന് ഡൽഹിയിൽ ഇറങ്ങി അവിടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അവരെയൊക്കെ കണ്ടിട്ട് തിരിച്ചു പോരാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ആ കാര്യമൊക്കെ ബാലേന്ദ്രനെ വിളിച്ച് പറയും. അപ്പം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്തേ ഇത്രയും കാലം ഇങ്ങോട്ട് വിളിക്കാണ്ടിരുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ഗംഗാധരൻ പറയും, ഞാൻ ഡൽഹി വന്ന് ഇറങ്ങിയുള്ളൂ, അന്നേരമാണ് വിവരങ്ങളൊക്കെ അറിഞ്ഞത് എന്ന് പറയുമ്പം വൈജയന്തിയുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞോ എന്ന് ചോദിക്കും. അന്നേരം ആ വൈജയന്തിയുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു, അതുമാത്രമല്ല ബാലേന്ദ്രൻ അവിടെ വേറെ കുറേ കഥകൾ പറഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞു എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഞാനതുണ്ടാക്കി പറഞ്ഞ കഥയാണ് എന്ന് എങ്ങനെയാണ് ഗംഗേട്ടന് മനസ്സിലായത് എന്ന് ചോദിക്കുമ്പം അന്ന് അവിടെ വന്നപ്പം തന്നെ എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലായതാണ്. ബാലേന്ദ്രൻ കൂടെ നിർത്തിയേക്കുന്ന അലീന വൈജയന്തി അന്ന് പ്രസവിച്ച കുട്ടിയാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ അന്ന് തിരിച്ചു പോകുന്നത് എന്ന് പറയുമ്പം ബാലേന്ദ്രൻ ചോദിക്കും, ആഹാ, അന്ന് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാണോ അളിയൻ ഒന്നും മിണ്ടാതെ അങ്ങ് പോയത് എന്ന് ചോദിക്കും. അന്നേരം എന്നിട്ട് അതിൻ്റെ കൂടെ ചോദിക്കുന്നുണ്ട്, എന്നിട്ടെന്താ ഈ വിവരങ്ങളൊന്നും അനിയന്മാരോട് തുറന്നു പറയാതിരുന്നത് എന്നും ചോദിക്കുന്നുണ്ട്. അന്നേരം ഗംഗേട്ടൻ പറയും, അതങ്ങനെ തുറന്നു പറയാൻ പറ്റുമോ? അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ആകെ ഒരു പൊട്ടിത്തെറിയായിരിക്കും. പിന്നെ വൈജയന്തി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ആ വീട് വിട്ടിറങ്ങും, മക്കളറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ആത്മഹത്യ ചെയ്യും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളില്ലേ.
ശരിക്കും എങ്ങനെയെങ്കിലും പയ്യെ പയ്യെ നീതി നടപ്പിലാകട്ടെ എന്ന് കരുതിയാണ് ഞാൻ അവിടുന്ന് പോകുന്നത് എന്ന് പറയുമ്പം ബാലേന്ദ്രൻ ചോദിക്കും, അങ്ങനെ നീതി നടപ്പിലാകണമെങ്കിൽ അലീനയ്ക്ക് അവളുടെ അമ്മയെ തിരിച്ചറിയാനും അവരുടെ കൂടെ താമസിക്കാനും ഒക്കെ സാധിക്കണം, അതല്ലേ യഥാർത്ഥ നീതി എന്ന് ചോദിക്കുമ്പം അത് ഒറ്റയടിക്ക് അങ്ങ് നടക്കുമോ ബാലേന്ദ്ര? ബാലേന്ദ്രൻ ഇതുമായിട്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റായി പയ്യെ പയ്യെ എല്ലാം ശരിയാകും എന്നാണ് ഞാൻ കരുതിയത് എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഗംഗേട്ടൻ ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയും നമുക്ക് സംസാരിക്കണം, ഞാൻ മറ്റന്നാൾ അങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറയുമ്പം ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല, ഇങ്ങോട്ട് പോരെ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാമെന്ന് ബാലേന്ദ്രൻ പറയുന്നുണ്ട്. അതിനിടയ്ക്ക് ഗംഗേട്ടൻ ചോദിക്കുവാണ്, ശരിക്കും ബാലേന്ദ്രൻ്റെ ആരും അല്ലല്ലോ അലീന, ബാലേന്ദ്രനുമായിട്ട് രക്തബന്ധമൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് കുറച്ച് ദിവസം അലീനെ ഒന്ന് മാറ്റി നിർത്തുമായിരുന്നെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങിയേനെ എന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതിൻ്റെ ആവശ്യമില്ലല്ലോ, അവൾ എൻ്റെ ചോരയാണ്, എൻ്റെ രക്തമാണ്, എൻ്റെ മകളാണ്, അവളെ അങ്ങനെ മാറ്റി നിർത്തുന്നില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. ഏതായാലും ഇനി ഗംഗേട്ടൻ വന്നു കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. പിന്നെ കാണിക്കുന്നത് promo ആട്ടോ. ഇത്രയും ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചുള്ളൂ. promo യിൽ ബില്ലടയ്ക്കാറാകുമ്പം ചേട്ടന്മാർ രണ്ടുപേരുടെ പൊന്നനീതിയുടെ ബില്ലല്ലേ, അത് ഭർത്താവ് തന്നെ അങ്ങ് അടച്ചോട്ടെ, അവൻ്റെ ഭാര്യയല്ലേ, ഞങ്ങൾ അടയ്ക്കുന്നില്ല എന്ന് പറയുന്നു. ആ കാര്യം ഗോവർദ്ധൻ വന്ന് ബാലേന്ദ്രനോട് പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ശരിക്കും അവരിങ്ങനെ ഒരു ബില്ല് വന്നു കഴിയുമ്പോൾ എന്നോടാണ് ഇത് പറയേണ്ടത്, അല്ല നിന്നോടല്ലായിരുന്നു എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. പിന്നെ വൈജയന്തി കയറി കാണുന്ന ബാലേന്ദ്രനെ കാണിക്കുന്നുണ്ട്. അന്നേരം ബാലേന്ദ്രനോട് ചോദിക്കുന്നുണ്ട് ഗോവർദ്ധൻ, വൈജയന്തിയുടെ ഈ അവസ്ഥ കണ്ടിട്ട് സങ്കടം തോന്നുന്നില്ലേ എന്ന്. എന്നിട്ട് ബാലേന്ദ്രൻ പറയുവാണ്, ആ സങ്കടം നമ്മുടെ ഉള്ളിൽ നിന്ന് വരണം, അല്ലാതെ അഭിനയിച്ച് കാണിക്കേണ്ടതല്ലല്ലോ എന്ന്. എന്നിട്ട് ബാലേന്ദ്രൻ വൈജയന്തി കയറി കാണുമ്പം ബാലേന്ദ്രൻ്റെ മനസ്സിലോട്ട് വരുന്നത്, അന്ന് ലാസ്റ്റ് പറഞ്ഞിട്ട് പോയല്ലോ, നിങ്ങളുടെ ഭാര്യയായിട്ടിരിക്കാൻ എനിക്ക് ഒട്ടും മനസ്സില്ല, മക്കളെ ഓർത്താണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുന്നതെന്ന്. അതൊക്കെ ഇങ്ങനെ മനസ്സിലോട്ട് വരുവാട്ടോ. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്.